ഡൽഹി സ്വദേശിനിയായ Harshita Brela എന്ന യുവതി യു കെയിൽ കൊല്ലപ്പെട്ട കേസിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി യുവതിയുടെ മാതാപിതാക്കൾ. ഭർത്താവ് തന്നെ കൊല്ലുമെന്ന് ഹർഷിത ഭയപ്പെട്ടിരുന്നുവെന്നും തങ്ങളെ ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നും മാതാവ് സുദേഷ് കുമാരി പറഞ്ഞു. എന്റെ ഭർത്താവ് എന്നെ കൊല്ലും, ഞാൻ ഒരിക്കലും ഇനി അയാൾക്കരികിലേക്ക് പോകില്ല എന്ന് ഹർഷിത പറഞ്ഞതായി മാതാവ് പറയുന്നു. ഡൽഹി സ്വദേശിനിയായ ഹർഷിതയെ നവംബർ പതിനാലിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം ഭർത്താവ് പങ്കജ് ലാംബ ഒളിവിൽ പോയി. പങ്കജ് ലാംബയുടെ കാറിന്റെ ഡിക്കിയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ പഴക്കമനുസരിച്ച് നാല് ദിവസം മുൻപായിരുന്നു ഹർഷിത കൊല്ലപ്പെട്ടത് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഡിക്കിയിൽ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അയാൾ തന്റെ മകളെ ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു. നടുറോഡിൽ വെച്ച് പോലും മർദ്ദിക്കും. കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മകളുടെ ഗർഭം അലസിപ്പോയി. ശാരീരികവും മാനസികവുമായ പീഡനത്തെ തുടർന്നായിരുന്നു അത് സംഭവിച്ചതെന്ന് ഹർഷിതയുടെ പിതാവ് പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.